ഐ-ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരള എഫ്സിക്ക് തകർപ്പൻ വിജയം. കോഴിക്കോട് നടന്ന മത്സരത്തിൽ 2-നെതിരെ 6 ഗോളുകൾക്ക് ഗോകുലം ഇന്റർ കാശിയെ തോൽപ്പിച്ചു. ഗോകുലത്തിനായി സ്റ്റാനി സാവിച്ച് ഹാട്രിക് നേടി. കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ നിന്ന് ദീപക് ധർമ്മടം തത്സമയം ചേരുന്നു. പറയൂ ദീപക്.
SKN ഒരുപക്ഷെ മിന്നും വിജയം. ഐ ലീഗിലെ ഏറ്റവും സൂപ്പർ പെർഫോമൻസ് ഗോകുലം FC പുറത്തെടുത്ത കളിയായിരുന്നു. ആദ്യ ഗോൾ ഇന്റർകാശി നേടിക്കൊണ്ട് കളിക്കളത്തിൽ, അതായത് സ്വന്തം തട്ടകത്തിൽ ഗോകുലം FCയെ പ്രതിരോധിക്കാൻ ഒന്ന് വിറപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ എന്നാൽ തളരാതെ ഗോകുലം FC goal മഴ പെയ്യിപ്പിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. 2-നെതിരെ 6 ഗോൾ, അരഡസൻ ഗോൾ മഴ പെയ്യിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കളിക്ക് ഇത്രയും ദിവസം വിരസമായ ഒരു കളിക്കളമായിരുന്നു. ആ കളിക്കളത്തിന്റെ അന്തരീക്ഷം ആകെ മാറ്റി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ കളി?
നല്ല കളി, സൂപ്പർ.
സൂപ്പർ. ആരെ ഗോളാണ് ഏറ്റവും ഇഷ്ടമായത്?
നിങ്ങൾ ടിവിയിലൊക്കെ പറയുമ്പോൾ നിങ്ങൾ വേണ്ട ഇവിടെ.
17-ാം നമ്പർ ജേഴ്സി 17.
ഇന്നത്തെ കളി പൊതുവെ നിങ്ങൾ എല്ലാ ദിവസവും കളി ഉണ്ടാവുന്നില്ല, എങ്ങനെയായിരുന്നു ഇന്നത്തെ കളി?
നന്നായി ഗോകുലം നല്ലതായിട്ട് പെർഫോം ചെയ്തു. ഗംഭീര കളിയായിരുന്നു. നിലവിലുള്ള എല്ലാ സ്കോറിംഗ് പോരാന്ന് പറഞ്ഞത് കംപ്ലീറ്റ് കോഴിക്കോട് ഫുട്ബോൾ പ്രേമികരുടെ ആശങ്ക ഇതോടുകൂടി തീർത്തു. ഗോകുലം സ്കോർ ചെയ്യുന്നുള്ളത് തന്നെ 6 ഗോളാണ് സ്കോർ ചെയ്തത്. ആദ്യം 2 ഗോളിനാണ് ജയിച്ചത്.
Thank you SKN. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ഗോകുലം FC ആരാധകരുടെ പരാതി ഈ സ്ട്രൈക്കേഴ്സ് പെർഫോം ചെയ്യുന്നില്ല, ഗോൾ മഴ പെയ്യിക്കുന്നില്ല എന്നുള്ളതായിരുന്നു. ആ പരാതി, ആരാധകരുടെ പരാതി കൃത്യമായി തിരുത്തിക്കൊണ്ട് ഇന്ന് ഗോൾ മഴയായിരുന്നു. കളിക്കളത്തിൽ ആദ്യം ഗോളടിച്ച ഇന്റർകാശിയെ വിറപ്പിച്ചുകൊണ്ട് തുടരെ തുടരെയുള്ള ഗോൾ മഴയായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് 95-ാം നമ്പർ താരം, സ്പെയിൻ താരം ഒരു ഹാട്രിക് ഗോൾ അടിച്ചു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഡബിൾ ഗോളുമായും 17-ാം നമ്പർ താരം ഉണ്ടാകുന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ കളിക്കളത്തിൽ ഇന്ന് ഗോകുലം FC goal മഴ പെയ്യിച്ച് അടരാടുന്ന കാഴ്ചയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കളി?
അടിപൊളി കളിയായിരുന്നു.
അടിപൊളി. ആകെയുള്ള ആ പഴയ മുഷിപ്പൊക്കെ മാറി.
ആ,
ഗോകുലം FC goal അടിക്കുന്നില്ല എന്നുള്ള പരാതിയായിരുന്നല്ലോ ആദ്യം, മാറി.
ഇപ്പൊ മാറി.
അപ്പോൾ ഈ ഗോകുലം FCയുടെ ഒരു കളിയിലെ പ്രകടനത്തിൽ ഇന്ന് മിന്നും പ്രകടനം പുറത്തെടുത്ത് തകർപ്പൻ വിജയം.
Okay Deepak Dharmadam, thank you, thank you.
SKN പറഞ്ഞ പോലെ.
Deepak ധർമ്മടമാണ് കോഴിക്കോട് EMS സ്റ്റേഡിയത്തിൽ നിന്നും നമുക്കൊപ്പം ചേർന്ന്.